ഒരു പത്ത് സ്റ്റാഫിനെ കൊടുക്കാൻ എന്താ ഈ മന്ത്രിക്ക് സാധിക്കാത്തത്? മുഖ്യമന്ത്രിയുടെ പവറിൽ പ്രവർത്തിക്കുന്ന മന്ത്രിയാണല്ലോ. ഒരു ഫോൺ ചെയ്താൽ, വീണ ജോർജിന് ഒരു ഫോൺ ചെയ്താൽ നടക്കുന്ന കാര്യമാണല്ലോ. എന്തേ ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് വേണം. മനുഷ്യന്റെ പ്രയാസങ്ങൾ കാണുമ്പോൾ ഉള്ളിൽ തട്ടണം. ഇതൊന്നുമില്ലാതെ വെറും റീൽസ് എടുത്തിട്ട് ആകാശത്തേക്ക് കുറച്ച് ബലൂണും പറപ്പിച്ച് കാണുന്ന പാലത്തിന്റെ മുകളിൽ പെയിന്റ് അടിച്ച് ലൈറ്റ് ഇട്ടിട്ട് ഇതാണ് വികസനം എന്ന് പറയുന്നതിന്റെ നോക്കുകുത്തിയാണ് ഈ ബിൽഡിങ്. ഈ നോക്കുകുത്തി ഈ മനുഷ്യർ ഇതിനുള്ളിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോഴാണ് ഈ ബിൽഡിങ് നോക്കി ഈ വരുന്ന ആളുകൾ പ്രാർത്ഥിക്കുക. ശാപപ്രാർത്ഥന ഉണ്ടാവില്ലേ? ഈ വരുന്ന രോഗികൾ ഇത് കാണാണ്, അതിനുള്ളിലേക്ക് കയറാൻ വയ്യ, ഇവിടെ ഈ വെയിലത്ത് നിൽക്കണം, കുടിക്കാൻ ഇവിടെ വെള്ളമില്ല, ടോയ്ലറ്റ് ഇല്ല. സഹോദരന്മാരെ, നിങ്ങൾ പത്രക്കാരുള്ള നിങ്ങൾ അന്വേഷിക്കുക, ഇവിടെ രോഗികളുണ്ട്. ടോയ്ലറ്റ് ഫെസിലിറ്റി, പബ്ലിക് ടോയ്ലറ്റ് വേണ്ടേ? ഈ ഒരു സംവിധാനത്തിന് ആയിരത്തഞ്ഞൂറോളം രോഗികൾ വരുന്ന ഒരു ആശുപത്രിയിൽ നിങ്ങൾ ഇവിടെ ടോയ്ലറ്റിന്റെ എണ്ണോ അതിന്റെ കോലും ഒന്ന് നിങ്ങൾ പോയി നോക്കണം. എന്നിട്ട് പിന്നെ പറയാ അൻവർ എന്താ മരുമോനിസത്തിനെ പറ്റി പറയണത്? മരുമോന് റിയാസ് സ്കൂളിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐ അല്ലേ എന്നാ ഇപ്പൊ ചോദിക്കുന്നത്. ആർക്കാ എതിർപ്പുള്ളത്? ആരാ അല്ല എന്ന് പറഞ്ഞത്? അപ്പൊ ചോദ്യം മരുമോനിസമുള്ളൂ. ഈ പറയുന്ന എന്താ പിണറായി സാർ അംഗീകരിച്ചുട്ടോ? അത് എന്താണ് അൻവർ പിണറായിസത്തെ കുറിച്ച് പറയുന്നതിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും പോസ്റ്റ് ഇടുന്നില്ല. ഒരാൾക്ക് ഇതുവരെ തൊഴിൽ കൊടുക്കാൻ ഈ മണ്ഡലത്തിൽ സാധിച്ചിട്ടുണ്ട്? ഒരാൾക്ക്, ഒറ്റാൾക്ക്. മന്ത്രി മറുപടി പറയട്ടെ. പക്ഷെ ഇപ്പൊ എനിക്കൊരു സമാധാനമുണ്ട്. ഞാനിവിടെ ഇറങ്ങിയതിന് ശേഷം നൂറാൾക്ക് മുപ്പത് തൊഴിൽ കൊടുത്തത്, നൂറ് ചെറുപ്പക്കാർക്ക് പതിനയ്യായിരം റുപ്യ സാലറി, വർക്ക് അറ്റ് ഹോമാണ്, സൈബറാണ്. മനസ്സിലായില്ലേ? പി വി അൻവർ പോസ്റ്റ് ഇട്ടാൽ അൻവറിന്റെ ബാപ്പാക്കും ബാപ്പാന്റെ ബാപ്പാക്കും വല്യാപ്പാന്റെ ബാപ്പാക്കും വിളിക്കാൻ നൂറാളെ ചെലവിന് കൊടുത്ത് നിർത്തിക്കണം. എനിക്കത് കേട്ടപ്പോൾ സന്തോഷമായി. നൂറാളെങ്കിലും ജീവിച്ചു പോകണ്ടല്ലോ അല്ലേ? പതിനഞ്ച് ലക്ഷം റുപ്യ വരും, പതിനയ്യായിരം വെച്ച് ഒരു മാസം കൊടുക്കാൻ നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്യ ആയിക്കോട്ടെ. ആ കുട്ടിയൊക്കെ അത് കിട്ടുമല്ലോ. ഓല് വിളിച്ചോട്ടെ പറഞ്ഞു ഞാൻ. നമ്മളെ ആളുകൾക്ക് ഭയങ്കര വിഷമം. ഞാൻ ഓല് വിളിച്ചോട്ടെ, എന്നാലും ഓലെ ജീവിതം അതേ തൊഴിൽ മൂപ്പര് കൊടുത്താണ്. മനസ്സിലായോ? എന്നിട്ട് പി വി അൻവർ മരുമോസനത്തിനെ കുറിച്ച് പറയാണ്, അതിലാണ് പരാതി. ഇവിടെ ഒരു മരുമോനിസം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ധിക്കാരാണ്, അഹങ്കാരം. ഈ ആധുനിക സംവിധാനങ്ങളും ഈ ഭരണ സംവിധാനവും മുഖ്യമന്ത്രി ഉണ്ടായിട്ട് ഈ ആശുപത്രിന്റെ ഗതിയാണിത്. അല്ല, കാ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ അദ്ദേഹം പോയി കണ്ടു. ആ ഫോട്ടോ ഞാൻ കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് കാന്തപുരം ഉസ്താദിനെ കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇന്നും ഇന്നലെയല്ല, ഒരാവശ്യത്തിനല്ല അവിടെ പോകാറ്. അദ്ദേഹത്തെ കാണുകയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട സംവിധാനത്തിൽ ഇടപെടുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇപ്പൊ പോയിട്ട് എന്താ പറയാ, സലാം അടിക്കേണ്ട ഗതികേട് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് നല്ല കാര്യം, എപ്പോഴെങ്കിലും ഒരു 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 മനസ്സലിവൊക്കെ തോന്നിയല്ലോ. ഇപ്പൊ വീണ ജോർജാ മറുപടി പറയും, നിങ്ങൾ നോക്കണം. മന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി രണ്ടര ആഴ്ചയായി നിയമസഭ തുടങ്ങിയിട്ട്, ഈ ഗവൺമെന്റിന്റെ അവസാനത്തെ നിയമസഭാ സമ്മേളന, ഈ നിയമസഭാ സമ്മേളനത്തിൽ മൂപ്പര് ബേപ്പൂർ കൂടെയാണ്. മൂന്നോ നാലോ ദിവസമാണ് കേരളത്തിലെ നിയമസഭാ സമ്മേളനത്തിൽ മന്ത്രി പങ്കെടുത്തത്. ഇന്നലെ ബേജാറാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സെക്രട്ടറി പറഞ്ഞു അവിടെ വലിയ അൻവർ നല്ല രീതിയിൽ തോൽക്കും, അൻവറിനൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്നല്ല പാർട്ടി സെക്രട്ടറി പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു വാർത്തകൾ. ഈ പാർട്ടി സെക്രട്ടറിയുടെ നിലമ്പൂർ വന്നിരുന്നു, നിങ്ങൾക്കറിയാം. അപ്പൊ ഈ തെരഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടുന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, അൻവർ അൻവർ പോയിട്ട് പാർട്ടിക്ക് രോമം പോയിട്ടില്ല എന്ന് പറഞ്ഞു. ഈ സെക്രട്ടറി തന്നെ, മനസ്സിലായില്ലേ? അവിടെ മൊത്തം ജനങ്ങൾ വടിച്ചു വിട്ടു, മനസ്സിലായില്ലേ? ഒരു രോമല്ല, എല്ലാം അതാണ് സ്ഥിതി. അതവർ മനസ്സിലാക്കിയാൽ മതി. അപ്പം സ്വാഭാവികമായിട്ടും ഈ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ അവിടെ ഉണ്ടാകേണ്ട മന്ത്രി ഈ മണ്ഡലത്തിൽ കൂടെ ഓടി നടക്കുക എന്തിനു വേണ്ടിയിട്ടാ? എന്നിട്ട് എനിക്ക് കുറച്ച് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ അവരെയൊക്കെ കാണുകയും പോവുകയും അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ ചില ബന്ധുക്കളൊക്കെ എന്നെ വിളിക്കുകയാണ്, അൻവർക്ക ഒന്നും വിചാരിക്കരുത് കേട്ടോ, മൂപ്പര് രാവിലെ വിളിച്ചിരുന്നു, ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. നമുക്ക് വരണ്ടാന്ന് പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വരണ്ടാന്ന് പറയാൻ പറ്റുമോ? ഉച്ചക്ക് വിളിക്കുകയാണ് എൻ്റെ വേറെ ബന്ധുവിനെ, എന്നിട്ട് പറയാണ് പിന്നെ മണി പതിനൊന്നായി, ഞാനൊരു തിരക്കാണ്, ഉച്ച ഉച്ചഭക്ഷണത്തിനാണ് വരുന്നുണ്ട്, ഉള്ള ഭക്ഷണം മതി കേട്ടോ. എന്നിട്ട് പോയി ഭക്ഷണം കഴിക്കാൻ, ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒന്നും വേണ്ട. നിങ്ങൾ ആലോചിക്കുക എത്രത്തോളം ചീപ്പാണ് അദ്ദേഹം നടത്തുന്ന പ്രവൃത്തി എന്നതിന് ഏറ്റവും വലിയ തെളിവ് നിങ്ങളെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ. ഇവിടെ വേങ്ങാട് ഫാമിലിൻ്റെ ഒരു കുടുംബസമിതി ആ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഞാൻ ഇറങ്ങും, ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടി. ഞാൻ എൻ്റെ കാറിൽ നിന്ന് ഇറങ്ങി, പുള്ളി അദ്ദേഹത്തിൻ്റെ കാറിൽ നിന്ന് ഇറങ്ങി, ഞങ്ങൾ കണ്ടുമുട്ടി, ഷെയ്ഖേൻ്റെ ചെയ്ത് കുശലം പറഞ്ഞ് പിരിഞ്ഞു. അത് വീഡിയോ എടുത്തിട്ടേ നാട് മുഴുവൻ പ്രചരിപ്പിക്കുക. കണ്ടില്ലേ, മുഹമ്മദ് റിയാസ് ഏത് ശത്രുവിനെ കണ്ടാലും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന മുഹമ്മദ് റിയാസിന്റെ മനസ്സലിവ് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാർക്കറ്റ് ചെയ്ത ഇത്രയും ചീപ്പ് പൊളിറ്റിക്സ്. അപ്പൊ ഇതിലപ്പുറം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെ ഒറ്റ കാര്യം പറയാൻ പറ്റുള്ളൂ, ഇവ ഇവിടുത്തെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് അങ്ങോട്ട് കടന്നു കളയാമെന്നത് അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ ജനങ്ങളിത് തിരിച്ചറിയും.